ആന, കടൽ, മോഹൻലാൽ, കെ മുരളീധരൻ, ഈ നാല് പേരെയും മലയാളികൾക്ക് ഒരിക്കലും മടുക്കില്ല. മലയാളികൾക്ക് എപ്പോഴും എപ്പോഴും മനസ്സിൽ അവർ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന നാല് പേരാണ്.
നമസ്കാരം. കഴിഞ്ഞ ഇരുപത് വർഷമായി ബി ജെ പിയുടെ തടവറയിലായിരുന്നു, വിദ്വേഷത്തിൻ്റെ തീരത്തായിരുന്നു ഞാൻ ജീവിച്ചിരുന്നതെന്നും പറഞ്ഞുകൊണ്ട് സ്നേഹത്തിൻ്റെ തീരത്തേക്ക് ഇറങ്ങി വന്ന നമ്മുടെ സന്ദീപ് വാര്യർ ഏറ്റവും അധികം എതിർപ്പമായി നിന്ന് കെ മുരളീധരനാണ്. അതിന് കാരണം അദ്ദേഹം സന്ദീപ് വാര്യർ മുമ്പ് ഗാന്ധിയുടെ മതത്തിലും അതേപോലെ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ പരാമർശത്തിലും ശക്തമായ വിദ്യ വിയോജിപ്പുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാലിപ്പോൾ സന്ദീപ് വാര്യരും കെ മുരളീധരനും പണ്ടെങ്ങാനോ ഉള്ള ഒരു ബന്ധം പോലെ, മുജ്ജന്മ ബന്ധം പോലെ രണ്ടുപേരും കെട്ടിപ്പിടിച്ചും വളരെ ആത്മാർത്ഥതയുള്ള അടുപ്പം കാണിച്ചുമുള്ള ഒരു രംഗങ്ങളാണ് ശ്രീകൃഷ്ണപുരത്ത് നിന്ന് വരുന്നത്. ശ്രീകൃഷ്ണപുരം പാലക്കാട്ടെ ഒരു പാലക്കാട്ടൊരു മണ്ഡലമാണ്. അവിടെ ഒരു ബാങ്കുമായി ബന്ധപ്പെട്ട ചടങ്ങിലാണ് രണ്ടുപേരും ഒരുമിച്ച് വന്നിരിക്കുന്നത്. ആ ചടങ്ങിലാണ് രണ്ടുപേരും പങ്കെടുത്തുകൊണ്ട് പാലക്കാട് ഇത്തരത്തിലുള്ള ഒരു സംഭാഷണം വന്നത്. അതിൽ സന്ദീപ് വാര്യർ പ്രസംഗിച്ചുള്ളൊരു കാര്യമാണ് കടൽ കാണുന്നതും അതേപോലെ മോഹൻലാലിനെ കാണുന്നതും അതേപോലെ കെ മുരളീധരനെ പ്രസംഗിക്കുന്നതും അതേപോലെ ആനയെ കാണുന്നതുമെല്ലാം സന്തോഷമുള്ള കാര്യം, എത്ര കണ്ടാലും മതി വരില്ല എന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. സന്ദീപ് വാര്യറിൻ്റെ ആ അത് നമ്മൾ ആ പ്രസംഗം ഒന്ന് കേട്ടു നോക്കാം. എന്തൊരു രസകരമായ പ്രസംഗമാണ് സന്ദീപ് വാര്യരുടേത്. എന്തായാലും കെ മുരളീധരൻ സന്ദീപ് വാര്യരുടെ വാക്കുകളിൽ വീണിരിക്കുന്നു. അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ മഞ്ഞുരുകിയിരിക്കുന്നു. അവർ തമ്മിൽ ചേട്ടൻ ബാവ അനിയൻ ബാവ എന്നുള്ള രൂപത്തിലായിരിക്കുന്നു. അവർ തമ്മിലുള്ള എല്ലാ പ്രശ്നം തീർന്നതോടെ കോൺഗ്രസിനുള്ളിൽ ഏറ്റവും അധികം പ്രതിഷേധമുയർത്തിയ മുരളീധരൻ ആ കാര്യത്തിൽ താഴേക്കിറങ്ങിയിരിക്കുന്നു. രണ്ടുപേരും ഒറ്റക്കെട്ടായി ഇനി മുന്നോട്ട് നീങ്ങും എന്നുള്ള കാര്യം സംശയമില്ല. കാരണം കെ മുരളീധരൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ് ആരാ എന്താണ്? കെ കരുണാകരനാണ്, അദ്ദേഹത്തിൻ്റെ പിതാവാണ്. കെ കരുണാകരൻ ആരെങ്കിലും മോശമായി പറഞ്ഞാൽ ഒരു തരത്തിലും അദ്ദേഹം വിട്ടുവീഴ്ച തയ്യാറാവില്ല. എന്നാൽ സന്ദീപ് വാര്യർ പറഞ്ഞ കെ കരുണാകരൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും മുരളീധരനും ആനയും മോഹൻലാലും കടലുമെല്ലാം കടലും എല്ലാം തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട, എത്ര കണ്ടാലും മതിവരാത്ത സംഭവങ്ങളായി സ്വയം മനസ്സിൽ കാണി ചിത്രീകരിച്ചിട്ടുള്ള സന്ദീപ് വാര്യർ ഒരൊറ്റയടിക്ക് മുരളീധരനെ തൻ്റെ മുരളീധരൻ്റെ ഹൃദയത്തിൽ സ്ഥാനം കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. കെ മുരളീധരൻ ഇനി കെ മുരളീധരൻ പറഞ്ഞ എന്താ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഈ കുടുംബത്തിൽ ഒരുമിച്ച് മുന്നോട്ട് പോകും, തർക്കങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ സ്വാഭാവികമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരുടെ വാക്കുകളിലേക്ക് പോകാം.
അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളും പാർട്ടി അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാവും. പാർട്ടിയുടെ അസറ്റായി അദ്ദേഹം നിൽക്കും. ശ്രീ രാഹുൽ ഗാന്ധിക്ക് അദ്ദേഹം പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിൽ കൂടുതൽ ഞങ്ങൾക്കൊന്നും ആവശ്യമില്ല. കാരണം ഇന്ത്യയുടെ പ്രതീക്ഷയാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിനോടൊപ്പം നിൽക്കാൻ തീരുമാനിച്ച അന്ന് മുതൽ അദ്ദേഹത്തിനെ ഞങ്ങൾ ചേർത്ത് പിടിച്ചു.
ചെറിയ ചില പരിഭവങ്ങളൊക്കെ പറഞ്ഞിരുന്നു, ചെറിയ വിമർശ
അതൊക്കെ അതൊക്കെ തീരും. അത് പറഞ്ഞല്ലോ, മറ്റേ ഒരു സംഭവവികാസം ഉണ്ടാകുമ്പോൾ ചിലർക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. ഞാൻ ചിലത് തുറന്നു പറയുന്ന ആളാണ്. പക്ഷെ ആ തുറന്നു പറഞ്ഞാലും പാർട്ടി തീരുമാനം അംഗീകരിക്കുക മാത്രമല്ല, ശ്രീ സന്ദീപ് വാര്യർ തന്നെ പൂർണ്ണമായിട്ടൊരു കോൺഗ്രസ്സുകാരനായി മാറിക്കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ളവരെ ചേർത്ത് പിടിക്കേണ്ടത് ഞങ്ങളുടെ ചുമതലയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നത്. എന്തായാലും ഞാൻ എന്ത് വന്നാലും കോൺഗ്രസ് വിടില്ല, ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്ത് വന്നാലും ഞാൻ എന്നും കോൺഗ്രസിൻ്റെ കൂടെ ഉണ്ടാവും. ഇപ്പോൾ ശ്രീ സന്ദീപ് വാര്യർ കൂടെ വന്നപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിനൊരു കരുത്ത് കൂടെ കിട്ടി. ഇതൊരു സ്ട്രൈക്കും അല്ല, ഞങ്ങളുടെ പാർട്ടി എല്ലാ കാലത്തും കോൺഗ്രസ് നിലനിൽക്കും.
ആന, കടൽ, മോഹൻലാൽ, കെ മുരളീധരൻ ഈ നാല് പേരെയും മലയാളികൾക്ക് ഒരിക്കലും മടുക്കില്ല. മലയാളികൾക്ക് എപ്പോഴും എപ്പോഴും മനസ്സിൽ അവർ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന നാല് പേരാണ്. അല്ല, അദ്ദേഹം വരുന്നു എന്ന് കേട്ടപ്പോൾ ഞാനാണ് അഭ്യർത്ഥിച്ചത്, എനിക്ക് അദ്ദേഹത്തെ കാണണം. കാരണം അദ്ദേഹത്തെ കാണണം നേരത്തെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം മുരളി മുരളിയേട്ടൻ ഇവിടെ വരുന്നു, എൻ്റെ മണ്ഡലമാണിത്. ഞാൻ വളരെ ധൃതി പിടിച്ച് മുരളിയേട്ടൻ വരുന്നു എന്ന് എനിക്ക് അവസാന നിമിഷം വിവരം കിട്ടിയത്. ഞാൻ ഓടിയെത്തിയായിരുന്നു. എനിക്ക് അനുഗ്രഹം ആവശ്യമുണ്ട്, മുരളിയേട്ടൻ്റെ പിന്തുണ ആവശ്യമുണ്ട്, സ്നേഹം ആവശ്യമുണ്ട്. മാത്രമല്ല, ഞാൻ ബി ജെ പിയിൽ ഇരിക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഡിസിസീവ് ആയിട്ടുള്ളൊരു ചീഫ് മിനിസ്റ്റർ, കേരളത്തിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി ഏറ്റവും അധികം സംഭാവന നൽകിയിട്ടുള്ള ശ്രീ കെ കരുണാകരൻ. അത് ഞാൻ ബി ജെ പിയിൽ ഇരിക്കുമ്പോൾ പറഞ്ഞ കാര്യമാണ്. കോൺഗ്രസ് വരുമെന്ന് വിദൂരമായിട്ടുള്ളൊരു സാധ്യത പോലും ഇല്ലാത്ത കാലത്ത് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാൻ ഇന്നും അത് ആവർത്തിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മകൻ എന്നുള്ള നിലയ്ക്കും ആ പാരമ്പര്യത്തിന്റെ ഉടമ എന്നുള്ള നിലയ്ക്കും അദ്ദേഹത്തോട് ഏറെ ബഹുമാനവും സ്നേഹവുമുണ്ട്. അല്ല, ഇത് ഒരു മറുപടിയല്ല, ഇത് അതൊരു അർത്ഥശൂന്യമായിട്ടുള്ള ആരോപണങ്ങളല്ലേ, ആക്ഷേപങ്ങളല്ലേ. അവരത് ഉന്നയിക്കട്ടെ. ഇനി എന്തൊക്കെ പറയും, എന്തൊക്കെ പറയും? ഈ വിശേഷപ്പെട്ടങ്ങൾ ഏറെ ഉണ്ടല്ലോ, ഇനിയും ഏറെ ചാർത്തി തരുന്ന എനിക്കറിയാം. അവരെ ചാർത്തി തരട്ടെ. ഞാനിപ്പോൾ ഒരു കോൺഗ്രസ്സുകാരനാ. ഞാനൊരു ചൂരിലെടുത്ത് മാരാർജി ഭവന്റെ ചുറ്റും അവരെ നന്നാക്കാൻ ഇനി ഉദ്ദേശിക്കുന്നില്ല. ഞാൻ തല്ലിയാൽ അവർ നന്നാവില്ല. അവരവരെ വഴിക്ക് ഞാൻ വിട്ടേക്കുന്നു. ഞാനിപ്പോൾ കോൺഗ്രസ്സുകാരനാണ്. ഞാൻ മുരളിയേട്ടൻ്റെ കൂടെയുണ്ട്, കോൺഗ്രസിന്റെ കൂടെയുണ്ട്. ഞാൻ കോൺഗ്രസ്സുകാരനാണ്.